നമ്മുടെ കൂടെ ഇപ്പോ chavakkadonline വിശേഷങ്ങൾ പങ്കുവെക്കാൻ എത്തിയിട്ടുള്ളത് ആൽത്തറയിൽ നിന്നും ആരാധ്യയാണ്. രാമരാജ സ്കൂളിൽ യു പി വിഭാഗം വിദ്യാർത്ഥിയാണ്. ഓട്ടംതുള്ളൽ, ഭരതനാട്യം എന്നീ ഇനങ്ങളിൽ ഈ വർഷം ഉപജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. വളരെ ചെറുപ്പം മുതൽ ഇപ്പോൾ എൽ പി സ്കൂളുകളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ, വിഭാഗത്തിൽ പഠിക്കുന്ന കാലത്ത് തന്നെ ഉപജില്ല അവിടുത്തെ കലോത്സവങ്ങളിൽ വിന്നറായിട്ടുണ്ട് അല്ലേ? എത്ര വയസ്സ് മുതലാണ് പഠിച്ചു തുടങ്ങിയത്?
മൂന്ന്.
മൂന്ന്. ആ, ആരായിരുന്നു മൂന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ ആരായിരുന്നു?
ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി എന്നാണ്. എവിടെയുള്ള?
ആൽത്തറല.
ആൽത്തറ.
ആൽത്തറ തന്നെ. പിന്നീട്
പിന്നെ ജോബിനി ടീച്ചർ.
ജോബിനി.
ജോബിന്.
ഇപ്പൊ കലാക്ഷേത്ര അമൽനാഥിന്റെ അടുത്ത് പഠിക്കുന്നു.
ആ, കലാക്ഷേത്രം അമൽനാഥിന്റെ കുറെ കുട്ടികളുണ്ടല്ലോ ഇവിടെ.
ഉണ്ട്.
ഏ ആ മാഷ് ഫേമസ് ആണ് ഹൈസ്കൂളിലും.
മാഷ് ഫേമസ് ആണ്. മാഷ് അത്രയും നന്നായി പഠിപ്പിച്ച് അങ്ങനെ.
മുമ്പ് എറണാകുളം പഠിപ്പിക്കണമെന്നുണ്ടല്ലോ.
ആ,
എറണാകുളത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
എറണാകുളത്തുണ്ട്.
പെരിങ്ങോട്ടുകര.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അദ്ദേഹത്തിന്റെ വളരെയധികം വിദ്യാർത്ഥികളിവിടെ പഠിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഇപ്പോ ഫസ്റ്റും കിട്ടിയിട്ടുണ്ട്. I mean higher secondary വിഭാഗത്തില് കേരള നടനത്തിലും കുച്ചിപ്പുടിയിലും മാഷ വിദ്യാർത്ഥിക്ക് തന്നെയാണ് ഇപ്പോൾ ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത്.
ഉം.
ഓട്ടംതുള്ളലിൽ എന്തായിരുന്നു അവതരിപ്പിച്ചത്?
കിരാതം.
കിരാതം. ആ, എന്ത് എന്തായിരുന്നു അതിന്റെ ഒരു എക്സ്പ്രഷൻസ് കാണിക്കാൻ പറ്റുമോ? മ്യൂസിക് ഒന്നുമില്ല.
കാട്ടാള രാജൻ താനും കാട്ടാള സ്ത്രീയും തന്റെ കാട്ടാള രാജൻ താനും കാട്ടാള സ്ത്രീയും
ആ മതി, ഓക്കെ ഓക്കെ.
ഉണ്ണിമായ
തന്റെ. ഉണ്ണിമായ ടീച്ചറാണ് പഠിക്കുന്നത്.
ആ, ഉണ്ണിമായ ടീച്ചറാണ്, കലാമണ്ഡലം
കലാമണ്ഡലം.
കലാമണ്ഡലം ഉണ്ണിമായ.
ഉണ്ണിമായ ടീച്ചറാണ് ഇത് പഠിപ്പിച്ചത്, ഓട്ടംതുള്ളൽ പഠിച്ചത്.
ഉം.
പിന്നെ ഭരതനാട്യല്ലായിരുന്നു?
ആ, കലാക്ഷേത്രം അമൽനാഥ്.
ഭരതനാട്യം ആരാ പഠിപ്പിച്ചത്? ആ, മാമല്ല സാറാണ്.
ഫോക്കിന്.
ഇപ്പോ ഏഴാം ക്ലാസ്സിൽ, അഞ്ചാം ക്ലാസ്സിൽ, ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ആറിലാണ് പഠിക്കുന്നത് അല്ലേ?
ആറ്.
ഇപ്പൊ കഴിഞ്ഞ വർഷമൊക്കെ പങ്കെടുത്തിരുന്നു ഉപജില്ലാ കലോത്സവങ്ങളിൽ?
ആ.
ഉണ്ടായിരുന്നു. അപ്പോ ഇനി ജില്ലയിലേക്ക് പോവാം അല്ലേ? യു പി അല്ലേ?
ഉം.
ജില്ലയിൽ മത്സരമുണ്ട്. ജില്ല ഇരിങ്ങാലക്കുടയിൽ വെച്ചാണ്, സംസ്ഥാനം തൃശ്ശൂർ വെച്ചാണ്. അത് ഏതായാലും ഉണ്ടാവില്ല, യു പിയിൽ ജില്ല വരെ ഉള്ളൂ അല്ലേ? അപ്പൊ എന്തായാലും ജില്ലയിൽ നമുക്ക് എ ഗ്രേഡ് നേടി വരാം. അച്ഛനും അമ്മയൊക്കെ കൂടെ ഉണ്ടോ? അമ്മ ഉണ്ട് അല്ലേ? അമ്മയുടെ പേരെന്താ?
സീനിയർ.
സിനി. മറ്റേ അച്ഛൻ മുകുന്ദൻ.
ആ, അച്ഛൻ
എന്ത് ചെയ്യുന്നു അച്ഛൻ?
ഗൾഫില്.
ഗൾഫിലാണ്.
ഗൾഫിലാണ്.
അച്ഛനും ഏട്ടന്മാരുമാണ് ഒപ്പം നിൽക്കണത്.
ആ, ഒപ്പം നിൽക്കുന്നത് അല്ലേ? ടീച്ചറാണോ?
ടീച്ചേഴ്സാണ്.
ഇവിടുത്തെ രാമരാജ സ്കൂളിലത്തെ ടീച്ചറാണോ രണ്ടുപേരും? പേര് ടീച്ചറെ പേരെന്താ? വിബിത. ടീച്ചറോ? അപ്പൊ ടീച്ചർമാരെ പൂർണ്ണ സപ്പോർട്ട് ഉണ്ട് അല്ലേ? ഏഹ് ഓക്കെ. അപ്പോ എല്ലാവിധ വിജയാശംസകളും നേരുന്നു കേട്ടോ.